യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് മാർച്ച് മൂന്നാം തീയതി തിങ്കളാഴ്ച നമുക്ക് പ്രത്യക്ഷ പ്രാർത്ഥനയ്ക്ക് പോകാം അമ്മേ പരിശുദ്ധ അമ്മേ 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 പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവിനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും ഞങ്ങളുടെ മാസം തേടി തന്ന തേടി തന്ന എല്ലാ കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി നാലാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യാസനത്തിൽ അമ്മയുടെ യുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് സമർപ്പിച്ചിരിക്കുന്നു തിരിസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായി പഠനം ആരംഭിക്കാൻ ഞങ്ങൾ താഴ്മയായി പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധമേ ഭൂ സ്വലോകളുടെ ഭൂസ്വലോകങ്ങളുടെ അങ്ങനെ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതി പ്രതിഷ്ഠിക്കുക വഴി ഇടയാക്കെ പരിശുദ്ധം സകലാസനോടും പ്രാർത്ഥനകളോടും ചേർന്ന് പ്രാർത്ഥിക്കും ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ആവശ്യം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ആമേൻ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരൻ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലുത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവ് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഫീഡിങ് പ്രയർ നടത്തുന്നത് ഇന്നത്തെ ജീവിത പ്രശ്നങ്ങൾ ജീവിത വിഷയങ്ങൾ ഭക്തിയോടെ നമുക്ക് ദൈവദേവസ്ഥി സമർപ്പിക്കാം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ കഴിയുമ്പോൾ തന്നെ ഓർക്കുക ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഒരു അനുഗ്രഹം നമുക്ക് ഉറപ്പായി അത് കൃപാസനത്തിൻ്റെ ലക്ഷക്കണക്കിന് മനുഷ്യർ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയോട് ചേർത്താണ് നിൻ്റെ ജീവിത വിഷയങ്ങൾ അമ്മ ദൈവിക തീരുമാനം ഉണ്ടാകുന്നത് അല്ല നീ ഒറ്റക്കല്ല നിന്റെ വിഷയങ്ങൾക്ക് ലക്ഷം മനുഷ്യരും പ്രാർത്ഥനയും കൃപാസനത്തിൻ്റെ ആസ്തികളായിട്ടുള്ള വർഷങ്ങളായിട്ടുള്ള അഖണ്ഡ ജോമാലയും ജോമാല റാലിയും ലക്ഷലക്ഷങ്ങൾ പങ്കെടുക്കുന്ന പ്രാർത്ഥനയെല്ലാം നിന്റെ കുടുംബത്തിൻ്റെ ഓഹരിയാകണേ കർത്താവിൻ്റെ ഈ കൃപാസം പ്രാർത്ഥനയോട് ചേർന്ന് പ്രാർത്ഥിക്കണം അമ്മേ പരിശുദ്ധമ്മേ ദേവതാവേ നിൻ്റെ കഴിവുകൊണ്ടല്ല ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണെന്നുള്ള ഒറ്റ വെളിപാടിലാണല്ലോ കർത്താവെ ഉടമ്പടി നിലനിൽക്കുന്നത് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന ജീവിത പ്രശ്നങ്ങൾക്ക് പലപ്പോഴും ഞങ്ങളുടെ കഴിവോ ആളോ ശേഷിയോ അർത്ഥമോ ഒന്നും കർത്താവേ ചിലപ്പോൾ വിലപ്പോകത്തില്ല അങ്ങനെയുള്ള എല്ലാ മേഖലകളും ഇന്ന് പ്രത്യേകിച്ച് അഭിമുഖിക്കുന്ന പ്രത്യേക വിഷയങ്ങളാണ് പരിശുദ്ധമ്മ പരിശുദ്ധമ ദേവതാവിനേപ്പിക്കുന്നു അമ്മേ പരിശുദ്ധമേ ഇന്നത്തെ യാത്ര ഇന്നത്തെ ജോലികൾ ഇന്ന് എസ് എൽ സി കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ തുടങ്ങണ ദിവസമാണ് ഒത്തിരി കുഞ്ഞുങ്ങൾ പരീക്ഷ ഹാളിലേക്ക് ഇന്ന് പോവുകയാണ് ഒത്തിരിയേറെ പേര് ഈ സമയത്ത് പ്രായ അച്ഛൻ്റെ ഈ പ്രാർത്ഥനയോടുകൂടി ചേർന്ന് പ്രാർത്ഥിക്കുന്നുണ്ട് കുട്ടികൾ തന്നെ പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മമാർ പ്രാർത്ഥിക്കുന്നുണ്ട് അമ്മയെ പരിശുദ്ധമ്മേ അവരുടെ മേലെല്ലാം കുടുംബത്തിന്റെ മാതാപിതാക്കന്മാരുടെ കുഞ്ഞുങ്ങളൊക്കെ ഉപരി വിദ്യാഭ്യാസത്തിന് യോഗ്യമായ രീതിയിലുള്ള മാർക്ക് റിസൾട്ട് ലഭിക്കാൻ അവടെ എല്ലാ തടസ്സങ്ങളെയും അവിടെ എല്ലാ തകരാറുകളെയും അമ്മ പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു പഠിക്കാൻ പഠിക്കാൻ ഉത്സാഹന പഠിക്കുന്ന മനസ്സിൽ പതി നിൽക്കുവാനും മനസ്സിൽ പതി നിൽക്കുന്ന പരീക്ഷയെ പരിഫലിപ്പിച്ച് ഉന്നതമായ വിജയം കൈവരിക്കുവാനും അങ്ങനെ മക്കളെ അനുഗ്രഹിക്കണമേ അപകടങ്ങൾ രോഗങ്ങൾ പരീക്ഷക്കാലത്ത് ഉണ്ടാകുന്ന ഓരോരോ തരത്തിലുള്ള അശനിവാദങ്ങള് മക്കൾക്ക് അനുഭവിക്കുന്ന മനഃപ്പീടുകൾ എല്ലാത്തിൽ നിന്നും അങ്ങനെ മക്കൾ സംരക്ഷിക്കണം കൃത്യ കുഞ്ഞുങ്ങൾ എഴുതുന്ന പുസ്തകം വായിക്കുന്ന ക്വസ്റ്റ്യൻ എഴുതുന്ന ആൻസർ ബുക്ക് പേന എല്ലാ സമയവും അങ്ങനെ തിരുസന്യ സമർപ്പിക്കുന്നു കർത്താവെ ചില കാര്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാകും പരീക്ഷയുടെ സമയത്ത് അതിന്റെ ഉത്തരം കുഞ്ഞ് കർത്താവെ നീ വലത്തോട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ പിന്നിൽ നിന്ന് ഒരു സ്വരം കൂ ഇതാണ് വഴി ഇതിലേ പോവുക എന്നുള്ളത് ചെയ്ത ഐസ് ആ മുപ്പത്തി ഒന്ന് മുപ്പത് ഇരുപത്തൊന്നിലെ വചനങ്ങളിലൂടെ നീ തന്നെ അങ്ങയുടെ മക്കൾക്ക് കർത്താവ് തെറ്റിശ്ശേരി മനസ്സിലാക്കി കൊടുത്ത് ശരിയായിട്ട് എഴുതുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു വിജയം നൽകണത് കർത്താവണെന്ന് പറയുന്ന അതേ വചം അനുസ്മരിച്ചുകൊണ്ട് വീണ്ടും പ്രാർത്ഥിക്കുന്നു കർത്താവ് നിന്റെ കുഞ്ഞുങ്ങൾക്ക് ആത്മവിശ്വാസവും ധൈര്യവും നൽകണമേ കുഞ്ഞുങ്ങളെ പോറ്റുകയും അവരുടെ പരീക്ഷയ്ക്ക് ഒരുക്കിഞ്ഞ അധ്യാ മതപന്മാരും അധ്യാപകരെയും സ്വച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ പരീക്ഷ എല്ലാ ദിവസങ്ങളും നിങ്ങൾ ആരോഗ്യമായിരിക്കാനും സ മനസമാധാനത്തോടെ ഇരിക്കുവാനും സന്തോഷത്തോടെ പരീക്ഷ എഴുതുവാനും ഇടയാകെ പ്രാർത്ഥിക്കുന്നു കർത്താവെ പലതരത്തിലുള്ള വൈരാഗ്യങ്ങൾ മത്സരങ്ങളും പലതരത്തിലുള്ള ആക്രമണങ്ങളും കുഞ്ഞുങ്ങളുടെ ഇടയിൽ വർദ്ധിച്ചിട്ടുണ്ട് അവരുടെ ജീവിതത്തിൽ എല്ലാം കർത്താവ് അങ്ങനെയുള്ള എല്ലാ തിന്മകളും അങ്ങ് പാടെ വിഭാടനം ചെയ്യുന്നു പ്രാർത്ഥിക്കുന്നു എന്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ എല്ലാ പരിശാർഥികളും കർത്താവിൻ്റെ നാമത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ എല്ലാ ഇന്ന് ജോലിക്ക് പോകുന്നവരെ ജോലി തേടി പോകുന്നവര് ജോലി നഷ്ടപ്പെട്ടിട്ട് വേദനിക്കുന്നവരെ അവരെല്ലാം സമർപ്പിക്കുന്നു കർത്താവിന് നോൻപ് ആരംഭിക്കുന്ന ചില സഭകളിലെ ആ നോൻപിൻ്റെ ചൈതന്യത്തോടെ ജീവിക്കാനുള്ള അരുവി അവർക്ക് പ്രത്യേക നൽകുകയും സഭയെ അങ്ങ് വിശുദ്ധീകരിക്കുകയും ചെയ്യണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇന്ന് ആരംഭിക്കുന്ന സീറോ മലബാർ സഭയെയും വരങ്കര സഭയേയും ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു ദൈവത്തിന്റെ കരുണ അതിലുള്ള എല്ലാ അംഗങ്ങളും കർത്താവിന്റെ കൃപയിൽ നിലനിൽക്കുവാനും ഈ നോൻപിന്റെ കാലത്ത് പശ്ചാത്താപത്തിന്റെ ഫലങ്ങളും പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങളും പുറപ്പെടുവിച്ചുകൊണ്ട് സഭ നവീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും യൗവനം പ്രാപിക്കുകയും ചെയ്യാൻ ദൈവത്തിന്റെ കരുണ സഭയുടെ ആവശ്യിക്കട്ടെ കർത്താവിന്റെ കരുണ നിനക്ക് ആവശ്യിക്കട്ടെ ലോഡ് ഇൻഫ്യൂസിസ് ബ്യൂട്ട് ഓഫ് പവർ ഇൻഫ്യൂസിസ് നമ്മൾ വായിക്കുന്ന വചനം സക്കറിയ നാലാം അധ്യായം മുതൽ ആറ് വരെയുള്ള എന്നോട് സംസാരിച്ച സംസാരിച്ച ദൂതൻ ദൂതൻ വീണ്ടും വീണ്ടും എന്നോട് എന്നെ എന്നെ ഉറക്കത്തിൽ ഉറക്കത്തിൽ നിന്നതുപോലെ നിന്നതുപോലെ ഉണർത്തി ചോദിച്ചു ഉണർത്തി ചോദിച്ചു നീ എന്ത് കാണുന്നു നീ എന്ത് കാണുന്നു ഞാൻ പറഞ്ഞു അതായത് ഈ സക്കറിയ എന്ന് പറഞ്ഞ പ്രവാചകന് ദൈവം നൽകിയ ഒരു ദർശനമാണ് ഇതിന്റെ പ്രമേയം നീ എന്ത് കാണുന്നു നീ എന്ത് കാണുന്നു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു പൊന്നുകൊണ്ടുള്ള പൊന്നുകൊണ്ടുള്ള ഒരു വിളക്ക് തണ്ടിന്റെ മുകളിൽ ഒരു കോപ്പയും ഒരു കോപ്പയും അതിൽ ഏഴ് ദീപങ്ങളും അതിൽ ഏഴ് ഓരോന്നിനും മുകളിൽ ഓരോന്നിനും മുകളിൽ ഏഴ് ദലങ്ങൾ ഏഴ് ദലങ്ങൾ കോപ്പയുടെ വലത്തും ഇടത്തും കോപ്പയുടെ വലത്തും ഇടത്തും ഓരോ ഒലിവ് വൃക്ഷം ഓരോ ഒലിവ് വൃക്ഷം എന്നോട് സംസാരിച്ച ദൂതനോട് എന്നോട് സംസാരിച്ച ദൂതനോട് ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചു പ്രഭോ എന്താണിത് പ്രഭോ എന്താണിത് ദൂതൻ പറഞ്ഞു ദൂതൻ പറഞ്ഞു ഇത് എന്താണെന്ന് ഇതെന്താണെന്ന് നിനക്കറിഞ്ഞുകൂടെ നിനക്കറിഞ്ഞുകൂടെ ഇല്ല ഇല്ല പ്രഭോ പ്രഭു ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞു അവൻ എന്നോട് പറഞ്ഞു കർത്താവ് കർത്താവ് സെറുബാബിനോട് സെറുബാബിനോട് അരുൾ ചെയ്യുന്നു സൈന്യ ബലത്താൽ അല്ല കരബലത്താലും എന്റെ ആത്മാവിലാണ് സൈന്യങ്ങളുടെ കർത്താവ് സൈന്യങ്ങളുടെ കർത്താവ് അരുൾ ചെയ്യുന്നു ഇതിന്റെ അതായത് മെയിൻ പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇത്രേ ഇത്രേയുള്ളൂ കർത്താവ് സെറുബാബിനോട് അരുൾ ചെയ്തു സൈന്യബലത്താലല്ല പിന്നെ കരബലത്താലും അല്ല പിന്നെ എന്താണ് എൻ്റെ ആത്മാവിലാരാണ് ഭയങ്കര ചരിത്ര പ്രസിദ്ധമായ ഒരു വെളിപാടാണത് അതായത് ഈ സെർബാബിലെന്ന് വെച്ചാൽ എന്താണെന്ന് എന്ത് സംഗതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ന് പറയുന്നത് ഒരു രാജകുമാരനാണ് എന്നുവെച്ചാൽ യുവാക്കിയും രാജാവിൻ്റെ ഉദയയുടെ അവസാനത്തെ രാജാവാണ് ബാബിലൂൺ വിപ്രവാസത്തിന് ബാബിലൂൺ കാലത്തിൻ്റെ കാലത്ത് വിപ്രവാസം നടന്നല്ലോ പ്രവാസികളെ അവരെപ്പിച്ചുകൊണ്ട് പോയല്ലോ യുദ്ധത്തിലെ ബാബിലൂൺകാരെ ഇപ്പോൾ അന്ന് നിലവിലുന്ന രാജാവാണ് യുവാക്യം ഈ യുവാക്യം രാജാവിൻ്റെ ആളാണ് സെറുബാബേൽ പക്ഷേ ഇവർ ഡയാസ്പുറയിൽ ഈ ബാബിലോണിൽ താമസിക്കുന്ന അടിമകളായി താമസിക്കുന്ന കാലത്താണ് സെറുബാബേൽ ജനിക്കണത് പക്ഷെ സെറുബാബേലിന് ദൈവം പ്രത്യേക അഭിഷേകം നൽകി സെറുബാബലിൻ്റെ അഭിഷേകം നൽകിയിട്ട് സെറുബാബേലെ ആണ് ബാബിലോൺ ബന്ധസ്ഥരായവരെ മോചിപ്പിച്ച് തിരിച്ച് ഇസർബാബിലിന്റെ നേതൃത്വത്തിലാണ് തിരിച്ച് വാഗ്ദാനം നാട്ടിലോട്ട് വരുന്നത് എന്നിട്ട് അവർ ജെറുസലിം ദേവാലയം പുതുക്കിപ്പണിയും ഇസ്രായേൽ സമൂഹം വീണ്ടും യുവതിയായുടെ യുവതിയായാലും ഇസ്രായേലിൻ്റെ അധികാരികളും അവകാശികളുമായി മാറും അപ്പം അധികാര അവകാശ പുനഃസ്ഥാപനമാണ് ഇസർബാബില് ഇത് യേശുവിൻ്റെ പ്രോട്ടോടൈപ്പാണ് രക്ഷ വീണ്ടെടുത്ത യേശുവിന്റെ പഴയകാല രൂപ പ്രോട്ടോടൈപ്പാണ് മുൻകാല രൂപമാണ് ഈ സർബാബിലായിട്ടുള്ളത് പഴയകാലത്ത് സെർബാ യേശുവിൻ്റെ ഒരു ദൗത്യത്തിൻ്റെ ഒരു പ്രതിഫലന ദർപ്പണമാണ് ഇദ്ദേഹം ഇവിടെ എന്തായത് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴ് പറയണത് എന്താണ് സെർവാബേര് ബാബിലോണിൽ നിന്ന് ഡയാസ്പുറായാലും വിപ്രവാസത്തിൽ പോയവരെ മോചിപ്പിച്ചുകൊണ്ട് വന്നത് കരബലത്താലല്ല സൈന്യബലത്താലും അല്ല കർത്താവിൻ്റെ ആത്മാവിലാലാണെന്ന് എന്ന് നമ്മളുടെ മുഴുവനും ഇങ്ങനെയാണ് അതായത് ദൈവം ഇട്ടിരിക്കുന്ന ഒരു പ്രൊഫഷനാണിത് കാര്യം ഈ ലോകത്ത് എന്തെങ്കിലും നേടണമെങ്കിൽ ഡിവലപ്പ് ചെയ്യണമെങ്കിൽ വളർച്ച ഉണ്ടാകണമെങ്കിലും നിലനിൽക്കണമെന്നുണ്ടെങ്കിലും ലോകത്തിനൊരു നിയമമുണ്ട് നമ്മളൊക്കെ കൈക്കരുത്തുള്ളവൻ കാര്യക്കാരൻ കൈക്കരുതി ഇല്ലാത്തവൻ എന്തു ചെയ്യും അവൻ ജീവിക്കേണ്ട എന്നുള്ളതാണ് പൊതുവെയുള്ള ഒരു ധാരണ അതുകൊണ്ടാണ് ശാസ്ത്രമൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്നപ്പോഴും ആവഴിക്കാ വന്നത് ഇപ്പം നാച്ചുറൽ സെലക്ഷൻ എന്നൊക്കെ പറയത്തില്ല ഡാർവിൻ അങ്ങനൊരു പുസ്തകമുണ്ട് ഏറ്റവും ഫേമസ് ഫേമസായ പുസ്തകമാണ് ഈ ഭാവ് ഈ പ്രകൃതിയിൽ നടക്കുന്ന എല്ലാം നാച്ചുറൽ സെലക്ഷൻ്റെ ഭാഗമാണ് ആ ഈ നാച്ചുറൽ സെലക്ഷനിലൂടെയാണ് ഈ സർവൈവൽ ഓഫ് ദി ഫിറ്റസ്റ്റ് വരണത് എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവൈവ് ചെയ്യേണ്ടത് ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം സർവൈവ് ചെയ്താൽ മതി എന്നാണ് ഈ പ്രകൃതി പറയണത് അതാണ് പ്രകൃതി നിയമം ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം പ്രകൃതിയുടെ നിയമം എന്താണ് സെക്കുലർ നിയമങ്ങളാണ് ദൈവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിറ്റായിട്ടുള്ള ആൾക്കാർ മാത്രം നിലനിന്നാൽ മതി എന്നുവെച്ചാൽ മെറിറ്റ് ഉള്ളവർ മാത്രം ഫിറ്റ് വെച്ചാൽ മെറിറ്റാണല്ലോ മെറിറ്റുള്ളവർ മാത്രം അതിജീവിച്ചാൽ മതിയെന്നുള്ളതാണ് പ്രകൃതി നിയമം ഈ പ്രകൃതി നിയമത്തിൻ്റെ കൂടെ ദൈവത്തിൻ്റെ കരുണ ചേർത്തോണ്ടാണ് ബൈബിള് വിഭാവനം ചെയ്യണത് ബൈബിൾ പറയും നോട്ട് ബൈ ഫിറ്റ് ബഡ് ബൈ ഗ്രേസ് എന്നാ നോട്ട് ബൈ മെറിറ്റ് അതാണ് എഫ് എസ് എസ് രണ്ടേട്ടില്ലേ നോട്ട് ബൈ മെറിറ്റ് ബട്ട് ബൈ ഗ്രേസ് അതായത് ഫിറ്റുള്ളതെന്ന് ഫിറ്റ് എന്ന് പറയണതും അതുപോലെ തന്നെ അതുപോലെ തന്നെ മെറിറ്റ് എന്ന് പറയണതും ദൈവത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഈ സാധനം ഫിറ്റാകാൻ കഴി മെറിറ്റോറിയസ് ആകാം പക്ഷേ ഈ ഫിറ്റ് അല്ലാത്തവനും അത് ചിലപ്പോൾ ഏറ്റവും കൈകരുത്തുള്ള കാര്യക്കാരനാകും കരുത്തിയില്ലാത്തവനേയും കൂടി കരണ സംരക്ഷിക്കുന്നതുകൊണ്ട് കരുത്തില്ലാത്തവർക്ക് കരുണ വെച്ചിരിക്കുന്നത് അതാണ് നോട്ട് ബൈ ബെറിറ്റ് പട്ട് ബൈ ഗ്രേസ് കരണ ഹർത്താവിന്റെ കരുണ കൊണ്ടാണെന്ന് അതെന്ന് വെച്ചാൽ കരണ മാത്രമല്ല വിഷയം പല വിഷയങ്ങളീ ഭൂമിയിൽ നിൻ്റെ വീട് വസ്തു ജോലി പ്രമോഷൻ ആരോഗ്യം ആയുസ് മക്കളുടെ ജോലി നിൻ്റെ വിവാഹം നിൻ്റെ പ്രസവം ഇങ്ങനെയുള്ള പല കാര്യങ്ങൾക്കും വൈദ്യശാസ്ത്രത്തിന് ചിലപ്പോഴും ഒരു മെറിറ്റ് വരുമ്പോൾ ഒരു പരിധിയുണ്ട് പക്ഷേ ഗ്രേസിന് പരിധിയില്ല ഇപ്പം എന്നോട് പറയുന്ന ആൾക്കാരും ചോദിക്കും ഡോക്ടർ പറഞ്ഞു ഗർഭശിശുവിന് ഹൃദയത്തിന് ദൂരമുണ്ട് അത് കട്ട് ചെയ്യുന്നതാണ് നല്ലത് ആ ബോർട്ടിയാണ് നല്ലതെന്ന് പറയുമ്പോൾ അത് ഡോക്ടർ അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ കാര്യം ഒരു അംഗവൈകല്യമുള്ള ഇന്ത്യൻ പൗരൻ ജീവിക്കാതിരിക്കണം ജനിക്കാതിരിക്കണം രാജ്യം ആരോഗ്യം ഉള്ള കൊണ്ട് നിറക്കണം എന്നുള്ളത് പക്ഷേ ഭൗതിക രാജ്യം അങ്ങനെയാണ് പക്ഷെ ദൈവരാജ്യം അങ്ങനെയല്ല ദൈവരാജ്യം വർക്ക് ചെയ്യേണ്ടത് നോട്ട് ബൈ മെറിറ്റ് ബൈ സ്പിരിറ്റ് അപ്പം ഞങ്ങളെപ്പോലുള്ളവർക്ക് അത് പറയാൻ പറ്റത്തില്ല അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പറയും കർത്താവ് ഇടപെടും വെയിറ്റ് വേണ്ടിയുള്ള വിശ്വാസം ഉള്ളത് ഇതിനു വേണ്ടിയുള്ള ആത്മീയതയുള്ളത് ഉള്ളത് വേണ്ടിയുള്ള ദൈവം നമ്മുടെ കൂടെ ഐ വിൽ ബി വിത്ത് യു ദി ലാസ്റ്റ് ഐ വിൽ കം വിത്ത് യു വേറെവർ യു ഗോ എന്നൊക്കെ പറഞ്ഞിരിക്കണ എന്താണ് ഇങ്ങനെയുള്ള നമ്മുടെ മെരിറ്റും ഫിറ്റ്നസ്സും നഷ്ടപ്പെടുമ്പോൾ കർത്താവിൻ്റെ പ്രസൻസ് കൊണ്ടാണ് അതിനെ സുവിശേഷം ടാലി ചെയ്യണം അപ്പോഴേ സുവിശേഷം ഭയങ്കരമായ ഒരു കാഴ്ചപ്പാടാണ് ശരിക്കും നൽകണത് എവിടെയെല്ലാം ഫിറ്റ്നസ് പോകുന്നു എവിടെയെല്ലാം മെറിറ്റ് പോകുന്നു അവിടെയെല്ലാം ദൈവത്തിൻ്റെ സ്പേസ് ആണ് ആ സ്പേസാണ് അത് വിവേചിച്ച് മനസ്സിലാക്കേണ്ട കഴിവുണ്ടാകണം നിന്റെ കഴിവുകൊണ്ടോ നിന്റെ കാശ് കൊണ്ടോ നിന്റെ ആൾ കൊണ്ടോ നിന്റെ അർത്ഥം കൊണ്ടോ പറമ്പ് കൊണ്ടോ പൊന്നുകൊണ്ടോ പാട്ട് കൊണ്ടോ അതെല്ലാം മെറിറ്റിൽ പെടുന്നതാണ് അല്ലാതെ ഒരു വിഷയം നിനക്ക് വരുമ്പോൾ ഓർക്കുക ഇത് ഈ സ്പേസ് ദൈവത്തിൻ്റെതാണ് പക്ഷെ ഒരു കാര്യമുണ്ട് നീ അവിടെയും ചവിട്ടി ഇവിടെയും ചവിട്ടിടുന്നത് ദൈവത്തിൽ എന്ന് പറയുമ്പോൾ കോംപ്രമൈസ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം ദൈവത്തിൻ്റെ ഫോർമാറ്റാണ് അവിടെ ഉപയോഗിക്കേണ്ടത് അല്ലാതെ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടന്നോളും ദൈവം സഹായിച്ചോളൂ എന്ന് പറഞ്ഞുകൊണ്ട് നീ തിന്മയിലും ലോകത്തിൻ്റെ രീതികളിലും പെരുമാറിക്കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഇഫക്റ്റ് നമുക്ക് ഉറപ്പ് വരുത്താൻ പറ്റും അതുകൊണ്ടാണ് അവിടെ നിങ്ങളെ പശ്ചാത്തപിക്കുവിൻ നാളെ നിങ്ങളുടെ ഇടയിൽ കർത്താവ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുക എന്ന് പറഞ്ഞു അപ്പൊ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുകയും ഗ്രേസ് അനുഗ്രഹം ലഭിക്കുകയും ചെയ്യുന്നതിൻ്റെ പശ്ചാത്താപം ഈ നോൻപുകാലത്ത് പ്രധാനപ്പെട്ടതാണ് ഈ നോൻപുകാലം അനുഗ്രഹത്തിൻ്റെ വസന്തകാലമാണ് പക്ഷേ പശ്ചാത്താപത്തിൻ്റെയും വസന്തകാലമായിരിക്കണം നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക